എന്താ അമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണേ?
ഞാൻ ചായ വെക്കുക. എന്താ കൂട്ടാൻ വെക്കണ്ടേ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം. രാവിലെ എണീച്ച് തന്നെയല്ലേ പണി. എന്താ വെക്കുക?
എന്നാ വടക്കും പരിപ്പും വെക്കേ.
വെണ്ടയ്ക്കും പരിപ്പും. വെണ്ടയ്ക്കും പരിപ്പും വെച്ചാൽ മതിയോ? നമുക്ക് വെണ്ടയ്ക്കും പരിപ്പ് വെക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ
ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്,
പിന്നെ ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
നമുക്കിപ്പോൾ വീഡിയോ പോവാം.
വീഡിയോയിലേക്ക് പോവാം. വെണ്ടക്കറി എങ്ങനെ ഉണ്ടാകും നോക്കാം. വാ കുത്തട്ടെ.
വെള്ളം വെള്ളം.
ഇനി തേങ്ങ വെള്ളം വേണേ ഇതൊന്നും ഉടക്കട്ടെ നമുക്ക്. അയ്യോ, എന്ത് പൊട്ടാത്ത?
സമാധാനമായില്ലേ അപ്പൊ പൊട്ടിയപ്പോ?
ഒന്നുമില്ല.
ഇല്ല എന്നാ നോക്ക്, താഴത്ത് പോയി നോക്ക്.
ഗ്ലാസ് ഇങ്ങോട്ട് ഓടി വന്നാ അത് കിട്ടിയില്ല. അയ്യോ
ഇതൊക്കെ തേങ്ങാ വെള്ളമാണ് പോയത്.
അയ്യോ, പോട്ടെ പോട്ടെ. ഇനി നടക്കുമ്പത്തെ
മഞ്ഞ മഞ്ഞ.
നടക്ക്, നരക്കട്ടെ. വെണ്ടയ്ക്ക കറി ഉണ്ടാക്കി നോക്കുക. ഇത് പരിപ്പ് ഞാൻ വേവിച്ചതാ വെച്ചാണ് കേട്ടോ.
വേവിക്കാൻ വെച്ചത്.
ആ വേവിച്ചു, കുക്കറിൽ വേവിച്ചിട്ട് ഇതിൽ ഇട്ടതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൊട്ടിട്ടെ കേട്ടോ. എല്ലാം കൂടി കൊട്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നീ എന്താ ഈ പാല് കുടിച്ചില്ലേ?
തേങ്ങ വെള്ളം ടേസ്റ്റ് ഇല്ല.
തേങ്ങ വെള്ളം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇനി മാറ. ഓ വേണ്ട വേണ്ട. ഇതോ
2 സ്പൂൺ മുളക് പൊടിയായിരിക്കും.
2 സ്പൂൺ മുളക് പൊടി.
പറഞ്ഞില്ലേ നമ്മക്കറിയാത്തൊന്നും ഇല്ലാന്നേ.
സിമ്പിൾ കറി വെക്കാൻ.
എന്താ ചെയ്യാ, ഒക്കെ അറിഞ്ഞു പോയി.
മാറ്, കറണ്ടി എടുക്കട്ടെ കേട്ടോ.
1/4 ടീസ്പൂൺ.
കുറച്ച് ഇതിന് സ്പൂൺ ഇതിൽ കൊള്ളില്ലല്ലോ.
എന്താ അത്? ചെറിയ ഡപ്പയാണ്.
കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ്.
ആ
മാറ്. എന്നിട്ട് ഇത് വേകാൻ വെക്കട്ടെ കേട്ടാ. വെണ്ടയ്ക്കൊന്ന് വറുക്കട്ടെ.
ആ വറുത്തോളൂ.
ആ ഇത് വെണ്ടയ്ക്ക വറുക്കട്ടെ കേട്ടോ.
വെണ്ടയ്ക്കൊന്ന് കറവറായിട്ടണം.
വെണ്ടയ്ക്ക വറുത്തിട്ട് വേണം വെക്കാൻ.
ഒന്ന് കറവറക്കാൻ. ഇത് പിന്നെ നമ്മുടെ കൂടപ്പുറപ്പാണ് പുളല്.
എന്ത്? ആ ഒരു മുറി തേങ്ങ എടുക്കുക. കൈ മുറി അങ്ങോട്ട്.
ഒന്ന് താന്ന്.
നീ പല്ല് തേച്ചാ?
ആ.
ഏട്ടാ നിക്ക്, അതാ നിക്ക്, തുണി തേക്കണം വരുന്നു.
ഇത്രയും തേങ്ങ ഉണ്ടായിട്ട് എനിക്ക് തന്ന കഷ്ണം നിങ്ങൾ നോക്ക്.
ഇതൊന്ന് അരച്ചെടുക്കട്ടെ.
ആ, അത് അച്ഛനെടുത്തിട്ട്
കഷ്ണം നോക്ക്, നിങ്ങൾക്ക് എനിക്ക് തന്നത് കഷ്ണം.
എന്താ വെള്ളം പോയത്?
അച്ഛാ
തേങ്ങ വെള്ളം പോയതാണ് കേട്ടോ അത്. എൻ്റെ വെണ്ടയ്ക്ക ആയിക്കൊണ്ടിരിക്കണ രണ്ട് പണിയാണ്. എന്താ സ്കൂളിൽ പോണ തിരക്കിലാണ് ഇപ്പൊ. ഇതോടി ജീരകം ജീരകം കൊട്ടി വെച്ചില്ല. ഇതിൽ കുറച്ച് ജീരകം കൊടുട്ടോ.
വെക്കണ്ട, എനിക്ക് സൗകര്യത്തിന് കൊട്ടുവെക്കാൻ പാടില്ല.
ഒരു മുറി ചെറിയ തേങ്ങ, ഒരു തേങ്ങയില ഒരു മുറി. നിർത്തിക്കോ, വെണ്ടയ്ക്ക ആകട്ടെ കേട്ടോ.
പുഴ വറുത്ത് കഴിഞ്ഞില്ലേ?
ഇതെൻ്റെ വെണ്ടയ്ക്ക വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത്
തിളച്ചു.
ഇത് തിളച്ച് ഇതിലേക്ക് എടുക്കേട്ടാ.
കൊട്ടുക, തേങ്ങ അരയ്ക്കുക, തിളയ്ക്കുക.
ഒന്നോ ഒന്നല്ല ആ നോക്കട്ടോ. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്ത് വാളം പുളിട്ടാ.
ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ?
നെല്ലിക്കല്ല, നാരങ്ങ വലിപ്പത്തിന്റെ വേണം ചാ.
ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ഫോണ് പുളി? അതിൽ നിന്ന് എടുത്താണ്
എന്തിനാ?
ഡപ്പ പുളി.
അത് ശരി,
പുളി ഡപ്പയിലിട്ട് വെക്കാന്ന് കേട്ടു. എന്നാലും ഡപ്പന്റെ ഷേപ്പിൽ പുളി ആദ്യമായിട്ടാണ് കാണുന്നത്.
നിക്ക് കിട്ടാ, കുറച്ചും കൂടി വെള്ളം നിക്ക് കിട്ടാ.
തിളപ്പിച്ചു ഒഴിച്ചു, തിളപ്പിച്ചു ഒഴിച്ചു, തിളപ്പിച്ചു, ചുച്ചു ചുച്ചു ചു.
ഇതിൽ ഉപ്പ് പോരാ, മാറ്.
ഓ ഓ സ്ഥിരം പണി വീണ്ടും ചെയ്യുന്നു.
എന്ത് ഉപ്പിടാണ്ട് പിന്നെ curry വെക്കാൻ പറ്റുമോ?
നേരത്തെ സ്ഥിരം പണി. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, രണ്ടാം പണി.
അല്ല, ഇതൊന്ന് ഒരു 5 മിനിറ്റ് വേട്ടെ കേട്ടാ.
വേകട്ടെ, അതൊന്ന് വേകട്ടെ.
അപ്പോഴേക്ക് ഞാൻ നിക്ക് ആട്ട് പോവാട്ട്. രാവിലെ എണീച്ച് നടന്ന് വരിക, ഓരോ പൊതിയും കൊണ്ട് വരിക.
നടക്കാൻ പോയിട്ട് വരുമ്പോ
ഇതാണ്ടാ കാണിക്കണ കൈ കൊണ്ടെടുത്തില്ലേ മുല്ലമോട്ട്.
വൈകുന്നേരം ആകുമ്പോൾ പൂക്കും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ കിട്ടും.
എന്താണ് രാവിലെ എണീച്ച് വേലി വേലിയാന്ന് പോയി വലിച്ചിട്ട് വരികയാണ്.
പൂക്ക്
എന്താ രാവിലെ എണീച്ചിട്ട് കുത്തിയിരിക്കുകയാണ് സ്കൂൾ പോകുന്ന സമയത്ത്.
പല്ല് കേ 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 കേ.
ചോറ് തിളച്ചോ എങ്ങനെയൊക്കെ കത്തി പച്ച പറക. അപ്പോഴേക്കും ചോറ് നൂറ്റിട്ടോ.
ഓക്കേ.
നിക്ക് നിക്ക്,
എന്താ ഇത് തീ?
അത് ആകട്ടെ, മാറി ചോറ് ഇട്ടിട്ടെ.
എന്താണ് അച്ഛൻ മുല്ലപ്പൂ വലിച്ചിട്ട് വന്നത്?
വീഴുന്നിക്ക് ചോറ് ഇറക്കട്ടെ, മാറ്.
ആർക്കോളം മാറുമോ? അയ്യയ്യയ്യയ്യയ്യയ്യേ.
രാവിലെ എണിച്ചിട്ടുള്ള തിരക്കണം. അമ്മ ഇപ്പൊ വീണാനാ.
എന്നോട് വീഴും പറഞ്ഞിട്ട്
ഞാൻ ഊറ്റട്ടെ.
എൻ്റെ അമ്മൻ്റെ ഊട്ടുന്ന സ്റ്റൈല് കാണണ. ഓക്കെ അല്ലേ?
വെണ്ടയ്ക്ക ആയി, വെണ്ടയ്ക്ക ആയിട്ടുണ്ട് കേട്ടാ.
ഇത് ഒരു മുറി തേങ്ങയും ജീരകം കൂടി അരച്ചതാണ് കേട്ടോ.
നേരത്തെ പൂണ്ടരച്ചില്ലേ അത്.
അച്ഛൻ തേക്കാണ്.
ആ ഇല്ല, എൻ്റെ ചുരിദാർ തേച്ചോണ്ടിരിക്കുക.
കഴിഞ്ഞേട്ടാ. അമ്മോ, എന്താ വായു പുളിയാണ്?
ഉറക്കം വന്നാ പിന്നെ എന്താ ചെയ്യാ? ഇനി ഇത് ഒന്ന് വേവട്ടെ.
എന്ത് തിളയ്ക്ക.
ഇത് ആ ഒക്കെ ഒന്നെന്നെ ഒന്ന് തിളക്കട്ടെ.
കൂട്ടാൻ ഇറക്കട്ടെ ട്ടാ.
ആ
നമുക്ക്
കരണ്ട് എന്നിട്ട് ഡാൻസ് കളിക്കാൻ താനേ തിരിഞ്ഞു.
വെളിച്ചെണ്ണ ഒഴിക്കുക,
ഒഴിക്കുക.
താളിക്കട്ടെ.
ഓക്കെ ഏട്ടാ. എടാ നോക്കട്ടെ, കാണിക്കേ. പുതിയ ടപ്പ കിട്ടിയതിന്റെ സന്തോഷം. കളിച്ചു.
കുറച്ച് കടുകിട്ട് കൊടുക്കുക. എന്തിനാ പുളി ഇങ്ങനെ ഇട്ടിരിക്കുന്നത്?
അയ്യോ, അത് നിങ്ങൾ ഇതെടുത്തപ്പോ വീണതാ. കറിവേപ്പില കഴിഞ്ഞു ഗൈസ്, വീണ്ടും
ഗൈസ്,
കഴിഞ്ഞു പോയാച്ച്. ആകെ ആ മൂന്നല്ലേ ഉള്ളൂ അല്ലേ?
ഇത് രണ്ട് കറിവേപ്പില ഉള്ളു. കറിവേപ്പില,
കഴിഞ്ഞു.
ചുവന്നുള്ളി,
സ്വാഹ.
ഒരു നുള്ള മുളക് പൊടി ഇടുക. എന്തിനാ?
അതെ, അതിൻ്റെ ഇടയിലേക്ക് സുഹൃത്തുക്കളെ മുളക് പൊടി കടന്നു വരികയാണ്. ചുമന്ന നിറം ഇങ്ങനെ മുളക് പൊടി ചേർക്കുന്നത്.
മാറ്, താളിപ്പ് ഒഴിക്കട്ടെ കേട്ടാ.
മഞ്ഞ നിറമുണ്ടായിരുന്ന കറിയെ ചുമപ്പാക്കിയിരിക്കുന്നു. Reporting reporting live reporting. ഇതാണ് നമ്മുടെ കറീൻ്റെ ഫൈനൽ ലുക്ക്.
ഇതാണ് വളരെ സിമ്പിൾ. വെണ്ടയ്ക്ക കൊണ്ട് പല വിധം ഉണ്ടാക്കാം.
നമ്മൾ രണ്ട് വിധം കാണിച്ചു,
ഇനിയുണ്ട് ഇനിയുണ്ട് വെണ്ടയ്ക്ക വെച്ചിട്ട് ഇഷ്ടം പോലെ കറിയുണ്ട്.
അത്രയേ ഉള്ളോ.
വളരെ സിമ്പിളായി എല്ലാവരും ഉണ്ടാക്കി നോക്ക്.
വേണ്ട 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 വേണ്ട, അവിടെ ഇരിക്കട്ടെ. ചട്ടി അവിടെ ഇരിക്കട്ടെ.
എന്താ?
വേണ്ട, അവിടെ ഇരിക്കട്ടെ.
തീ ചൂടുണ്ട്. ആ ശരി.
അങ്ങനെ മുളക് ഇടുക.
മുളക് ചൂടാണ് ചമ്മന്തി അരയ്ക്കുക.
തേങ്ങ ചമ്മന്തി അരക്കേ, ചുട്ടരച്ച ചമ്മന്തിയാണ് തേങ്ങ.
ആ ആ
അന്ന് മുളകല്ല അരച്ച്,
അത് തേങ്ങയിൽ
ഇത് തേങ്ങയിൽ. ഇത് കത്തണമില്ല.
കത്തിക്കൊണ്ട് കഴിഞ്ഞാൽ തീയെടുത്തപ്പോൾ അത് കട്ടു. കത്തിക്കഴിഞ്ഞാൽ അവിടെ
ഒന്ന് കഴുകട്ടെ ഞാൻ കഴുകട്ടെ.
മുളക്
നിങ്ങൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് വരി. മുളകല്ല കഴുകണം, പിന്നെന്താണ് പൊടി കഴുകാൻ പറ്റും.
ഇപ്പോൾ ചമ്മന്തി
ചുട്ട മുളക്.
മിക്സ് ഇതിലിട്ടു, ജാറിലിട്ടു. പിന്നെ
ഇതാ എൻ്റെ തേങ്ങ, ഇതാ പുളി, ഉപ്പ്, ഇതും കൂടി കൂട്ടി അരക്കട്ടെ.
ആ
കല്ലിലല്ല മിക്സിയിൽ.
മിക്സിയിൽ ജാറിലിട്ടാൽ പിന്നെ കയ്യും കാലൊക്കെ റെഡിയായ.
ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ കേട്ടാ. ഇതാ എൻ്റെ ചമ്മന്തി അരച്ചത്.
അവിടെ നോക്കട്ടെ. താ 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 താ.
എന്താ കയ്യും കാലൊക്കെ പോണു.
എന്തത് ഭരതനാട്യംകാരൻ ചമ്മന്തി അരച്ചിട്ട്.
ഇത് ചമ്മന്തിക്ക് ഇപ്പം ഇത്രയും പ്രശ്നം
ഏ
പോയാ മുടി
അത്
വെറുതെ ചമ്മന്തിക്കേ.
ഒരു അമ്മ പിടിച്ച്
മഴ മഴ
കഴിക്ക് കുട്ടി, അതാ ചാറ് വെച്ചിട്ട് കഴിക്ക്.
കൊണ്ട കൊണ്ട കൊണ്ട് കൊണ്ട് ഒക്കെ ആവി പറക്കണോ?
ഓ വേണ്ട കേട്ടാ, അത് കഴിക്കേ.
ഇവിടെ ചൂടില്ല, ഇവിടെ ചൂടില്ല.
ഒന്ന് ഒഴിച്ച് തരുവോ?
അല്ല, അത് ഇത്തിരിയേ ഉള്ളൂ.
ഒന്ന് ഒഴിച്ച് തരുവോ? എനിക്ക് ചൂടായിട്ട് ഒന്നും പറ്റുന്നില്ല.
എൻ്റെ വെണ്ടക്ക കറിയും ചുട്ടരച്ച ചമ്മന്തി,
മതി മതി,
ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി.
തേങ്ങാ ചമ്മന്തി. അതാ ചമ്മന്തി എടുത്തോളൂ.
ചമ്മന്തി കാട്ട്, ചമ്മന്തി കാട്ട്. ഞാൻ വാഴയിലയിൽ പോയിട്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ പോയാണ്. ഞാൻ എടുത്തു ഇല്ലേ?
ശരി.
അതെ, നിന്ന് വേഗം കഴിക്ക്.
അച്ഛനും എടുത്തിട്ടുണ്ട് വാഴയിലയിൽ.
സ്കൂളിൽ നിന്ന് കഞ്ഞി കുടിക്കുമ്പോൾ പിന്നെ എന്തിനാണത്?
അതിനെന്താണ് ചമ്മന്തിയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണേനിപ്പോ എന്താണ്?
ചമ്മന്തി ഏട്ടാ എടുക്ക്.
പാകത്തിന് പുളി, പിന്നെ ആ ചവിട്ടാരത്തിന്റെ ഫീലും ഒക്കെ കൂടി എന്റെ പൊന്നെ സൂപ്പർ.
പൊളി പൊളി.
പുളിന്റെ നല്ലോണം അതാ പറഞ്ഞേ.
നന്നായി പുളിയുണ്ട്.
പിന്നെന്താ നിങ്ങള് പുളി പുളി പറഞ്ഞേ?
പുളിയല്ല പറഞ്ഞു.
നന്നായി.
ചമ്മന്തി മാത്രം മതി ചോറിന്.
ആ
അപ്പം ഈ വെണ്ടയ്ക്ക കറി പരിപ്പിട്ടത് എല്ലാവരും വെച്ച് നോക്കുക.
എല്ലാരും വെച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ
ഇല്ല, ആവി വറക്കണ ചോറ് ചോറും സൂപ്പർ കറി.
ആവി ആവി പോണു.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് ചുട്ടരച്ച ചമ്മന്തി എൻ്റെ സ്പെഷ്യലാ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എൻ്റെ അല്ലാണ്ട് എല്ലാവരും
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
വരാം നാളെ.
കാണുന്നവരെ
ടാറ്റാ ബൈ. നിങ്ങൾ എങ്ങോട്ട് നിന്നിട്ട് ടാറ്റ പറയണേ?
വണക്കം.
വണക്കം.